മഹിയിൽ വന്നു മനുജരൊത്തു മേവിടുവാൻ മഹിമ വിട്ടു മനുഷ്യരൂപം കൈക്കൊണ്ടു നീ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ഒമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനത്തിൻ്റെ ഹെഡിങ് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമെന്നാണ്. ഇവിടെ ഇതിന് സാഹചര്യം ഇപ്രകാരമാണ്. യേശു തനിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശിഷ്യന്മാരോട് കൂടെ പോവുകയാണ്. എന്നിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അപ്പോൾ ശിഷ്യന്മാർ ഉത്തരം പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് സ്നാപകയോഹന്നാൻ എന്നും, മറ്റു ചിലർ ഏലിയ എന്നും, വേറെ ചിലർ പൂർവ്വ പിതാക്കന്മാരിൽ പ്രവാചകന്മാരിൽ ഒരുവനായിരിക്കും എന്നും. അതായത് ഈ മൂന്ന് പഴയ നിയമത്തിലെ വ്യക്തിത്വങ്ങളെ, അതായത് രണ്ട് പഴയ നിയമത്തിലെയും ഒരു പുതിയ നിയമത്തിലെയും തന്നെ അവരുടെ പൂർവികരായിട്ടുള്ള പ്രവാചകന്മാരിൽ ഒരുവൻ ഉദ്ധിതനായിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ടാമതെയാണ് യേശുനാഥൻ ഈ ചോദ്യം ചോദിക്കുന്നത്, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോഴവർ പറഞ്ഞ ഉത്തരം, പ്രത്യേകിച്ച് പത്രോസ് മുന്നോട്ട് വന്നുകൊണ്ട് പറയുന്നത്, നീ ക്രിസ്തുവാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതേ സുവിശേഷകൻ വിശുദ്ധ ലൂക്ക ഇതേ അധ്യായത്തിൽ, ഒമ്പതാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇതിന് സമാന്തരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇവിടെ ആ യേശുവിനെ കുറിച്ച് ഹെറോദോസ് കേൾക്കുകയാണ്. അവൻ കേട്ട കാര്യങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ്. ഏലിയ എന്നോ സ്നാപകയോഹന്നാൻ എന്നോ ഏലിയ എന്നോ മറ്റു ചില പ്രവാചകന്മാരിൽ ഒരുവൻ ഉദ്ധിതനായിരിക്കുന്നു എന്നോ. അതേ കാര്യം തന്നെയാണ്. അതായത് ഹെറോദോസിൻ്റെ അടുത്ത് ചെന്ന മറ്റുള്ളവർ ഹെറോദോസിനോട് പറഞ്ഞ അതേ കാര്യങ്ങളാണ് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചപ്പോഴും പറയുന്നത്. നീ ആരെന്നാണ് ജനങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഏലിയ എന്നോ സ്നാപകയോഹന്നാൻ എന്നോ പൂർവികരായ പിതാക്കന്മാരിൽ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും എന്നാണ്. ഇത് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ജനത്തിൽ നിന്നും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അറിവായിരുന്നു. വീണ്ടും ആ അറിവിനെ ഖണ്ഡിച്ചുകൊണ്ട് യേശുനാഥൻ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോഴാണ് ഇവിടെ പത്രോസ് ഇപ്രകാരം പറയുന്നത്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അറിവും അതുപോലെ അനുഭവവും തമ്മിലുള്ള ഒരു അന്തരം കടന്നു വരികയാണ്.
ഇവിടെ യേശുവിനെക്കുറിച്ചൊരു അറിവുണ്ട്, യേശുവിനെക്കുറിച്ച് ഒരുപാട് അറിവുകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ആ അറിവിന് മീതെയാണ് അനുഭവം. കാരണം പത്രോസ് യേശുവിനെ അനുഭവിച്ചറിഞ്ഞു. ഇനി ഈ അനുഭവമാണ് ഒരു വ്യക്തിയെ അറിവിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പദവിയിലേക്ക് നയിക്കുന്നത്, ഒരു സാക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്, ഒരു വിശ്വാസപൂർണമായ വിശുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്നത്. അറിവ് നമ്മളെ വിശുദ്ധിയിലേക്കോ വിവേകത്തിലേക്കോ അതുപോലെ തന്നെ നിത്യജീവനിലേക്കോ നയിക്കുന്നില്ല. കാരണം ശിഷ്യന്മാർക്കുണ്ടായ ഇതേ അറിവ് ഹേറോദോസിന് നൽകപ്പെട്ട് കഴിഞ്ഞിരുന്നു. പക്ഷെ എന്നിട്ടും ഹേറോദോസ് യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹിച്ചത് അവനെ നശിപ്പിക്കുവാനായിട്ടാണ്. എന്നാൽ ശിഷ്യന്മാർ ഈ അറിവ് ലഭിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? അവനോടൊപ്പമായിരിക്കുന്നു, അവനെ അനുഭവിച്ചറിയുന്നു. ആ അനുഭവം സാക്ഷ്യത്തിലേക്ക് കടന്നു വരുന്നു. ആ സാക്ഷ്യം ആ എന്താണ് പറയുന്നത്? നിത്യജീവനിലേക്ക് അവരെ നയിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ വചനം ശ്രവിക്കുവാനായിട്ടും ഒപ്പം തന്നെ കൗദാശിക ജീവിതം നയിക്കുന്നവരാണ്. എന്നാൽ ഇത് വെറും അറിവിൻ്റെ തലത്തിലാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വിശ്വാസത്തെക്കാളും ഉപരിയായിട്ട്, അനുഭവത്തെക്കാളും ഉപരിയായിട്ട് എന്താണ്? അറിവാണ് ഇതെല്ലാം ചെയ്യുവാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ഈ അറിവിനൊരിക്കലും ഒരു ശാശ്വതത്വമില്ല എന്നുള്ളതാണ്. ശാശ്വതമായിട്ടുള്ള ഒരു നിലനിൽപ്പെന്ന് പറയുന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഈ അറിവ് വേണം, വേണ്ടെന്നല്ല, അറിവ് നമ്മളെ അനുഭവത്തിലേക്ക് നയിക്കണം. ആ അറിവ് എന്നെ അനുഭവത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ ആ അറിവിന് ഒരിക്കലും ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ്. പലരും വിശ്വാസം വെടിയുവാനായിട്ട് കാരണം ഇതാണ്. അനേകം പേര് ധ്യാനം കൂടുന്നുണ്ട്, അനേകം പേര് വചനം ശ്രവിക്കുന്നുണ്ട്, കൗദാശിക ജീവിതം നയിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും രക്ഷ പ്രാപിക്കാത്ത, ആ രക്ഷയിൽ നിലനിൽപ്പില്ലാത്ത, ആ വിശ്വാസത്തിൽ നിലനിൽപ്പില്ലാത്തതിന് കാരണം അവർക്കറിയാവുന്ന ആ ദൈവത്തിൽ നിന്നും അവർക്ക് അനുഭവം കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. അനുഭവം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിവ് ദൈവത്തിലേക്കുള്ള ആഴമായിട്ടുള്ള വിശ്വാസത്തിലേക്ക് നമ്മളെ നയിക്കണം. ഈ ആഴമായിട്ടുള്ള വിശ്വാസമാണ് ദൈവ അനുഭവത്തിലേക്ക് നമ്മൾ നയിക്കുന്നത്. ഈ ദൈവ അനുഭവമാണ് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, അറിവിനോടൊപ്പം അനുഭവത്തിലേക്ക് ഉയരാനായിട്ട് പ്രാർത്ഥിക്കാം. ഈ അറിവ് ആഴമായിട്ടുള്ള വിശ്വാസം, വിശ്വാസം അനുഭവത്തിലേക്ക്, അനുഭവം നിത്യജീവനിലേക്ക് നയിക്കുവാനായിട്ട് നയിക്കപ്പെടുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.